M.
J കഴിഞ്ഞിട്ട് എന്തുവാ?
K.
ആ, അപ്പൊ എഴുത്. കെ.
K.
ആ, എന്തിനാ നീ കരയുന്നേ?
അമ്മ.
ആ.
മോളെ.
ആ.
ബുള്ളറ്റ് കൊണ്ടുപോകാൻ ശ്രമിക്കാത്ത.
ബുള്ളറ്റ് കൊണ്ടുപോകുന്ന കാര്യമൊക്കെ പിന്നെ, ഇപ്പൊ ഹോംവർക്ക് എഴുത്.
ഓമക്കേതാനല്ല ഇപ്പിച്ച നാളേതോ.
ഇന്നലെ പഠിച്ചാ? ഇന്നലെ പഠിച്ചാ സ്കൂളിൽ നിന്ന് വന്നിട്ട്? പഠിച്ചില്ലല്ലോ. ഇന്ന് പഠിക്കാന്നാണോ പറഞ്ഞ ഇന്നലെ? അല്ലേ? ആ, ഇന്നലെ പഠി ഇന്നലെ പഠിക്കാൻ പറഞ്ഞപ്പോ നീ എന്തുവാ പറഞ്ഞത്? ഇന്ന് പഠിക്കാന്നാണോ പറഞ്ഞേ? ആണല്ലോ. എഴുത് എഴുത്. ആ, ക്യാപിറ്റൽ ലെറ്റർ എ കഴിഞ്ഞിട്ട് സ്മോൾ കെ എഴുത്. പഠിക്കാൻ പറയാൻ നേരത്തെ ഒരിത് അവക്ക്. എന്താ? കെ കഴിഞ്ഞിട്ട് എന്തുവാ?
Capital L.
ആ, എഴുത്. എൽ.
L.
ആ.
M.
ഉം, എം. ഉം.
F.
ആ, Small M എഴുത്.
M.
ഉം, എം കഴിഞ്ഞിട്ട്
Capital N.
N എഴുത്.
എന്തെന്ന് കൊള്ളാം.
ഉം. രണ്ട് പ്രാവശ്യം എഴുതണം എ ബി സി ഡി, കേട്ടല്ലോ? എന്ത്?
ഏതാണ്?
എഴുതാൻ ഇഷ്ടമില്ലേ? അതെന്താ?
അത്
അത്
എനിക്ക് ചിലത്തുണ്ട്.
ഇഷ്ടമില്ലാത്തോണ്ടാന്ന് മനസ്സിലായി. എന്താ കാരണമെന്നാ ചോദിച്ചേ? എന്താ കാരണം? എന്താ എഴുതാൻ പാടില്ലാത്ത? എഴുത്. M N.
M N.
ആ.
O.
ആ, ഓ എഴുത്. ഓ എഴുത്. എഴുത്, ഓ എഴുത്.
നീ ബുള്ളറ്റ് കൊണ്ടുപോകുന്ന അമ്മ.
ആ, ബുള്ളറ്റിൽ കൊണ്ടുപോകാം. എഴുത്, ഓ എഴുത്, ഓ എഴുത്.
ഇല്ല, ഇന്നാണ് ബുള്ളറ്റ് കൊണ്ടുപോകുന്നത്.
ഏയ്, എഴുതാൻ പറയുമ്പോ നീ ബുള്ളറ്റിൽ കൊണ്ടുവന്ന കാര്യം പറഞ്ഞ എഴുത് അങ്ങോട്ട്. എഴുത്. ഇനി മൂന്ന് ബുക്കാ എഴുതാൻ കിടക്കുന്നത്. വേഗം എഴുത്. കൊറേ ഉണ്ട് എഴുതാൻ. എഴുത്.
ഓ.
ആ, ഓ.
സ്മോൾ ഓയും കൂടി എഴുത്. ഓ.
O.
ആ.
P.
ഉം. താഴെ എഴുത് P.
P. P.
Capital letter P.
Capital P.
ആ, small P.
Four P.
P P.
P.
ആ.
Q.
ആ, എഴുത്. ക്യൂ എഴുത്.
Q എങ്ങനെയാ?
ക്യൂ എങ്ങനെയാ ഇന്നലെ പഠിച്ചത്? ഇന്നലെ സ്കൂളിൽ നിന്ന് പഠിച്ച ക്യൂ എങ്ങനെ? ഇന്നലെ വൈകുന്നേരം നിന്റെ അടുത്ത് പഠിക്കാതിരിക്കാൻ പറഞ്ഞപ്പോൾ നിനക്ക് ബ- മേലായിരുന്നു. ക്യൂ എങ്ങനെ എഴുതുന്നത്? ആ, ഓ എഴുതിയിട്ട് ആ എഴുത് ക്യൂ. സ്മോൾ ക്യൂ പഠിച്ചില്ലേ ഇന്നലെ?
ഉം.
ആ, എഴുത്. പഠിച്ച് ബുക്കിലുണ്ടല്ലോ പഠിച്ചത്, എഴുത്. നോക്കട്ടെ. ഉം.